നമ്മുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. നമ്മുടെ ഭാരതത്തിൽ പിന്നെ ദീർഘകാലം ഈ യൂറോപ്യൻസിൻ്റെ കടന്നുവരവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ പക്ഷി വിഭവങ്ങളൊക്കെ വൻതോതിൽ, ഇവിടുത്തെ വിഭവങ്ങളൊക്കെ വൻതോതിൽ അവരിവിടുന്ന് കടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു ക്ഷാമമാണ് നമുക്കന്നിവിടെ ഉണ്ടായിരുന്നത്. അത് നമുക്ക് നികത്തിയെടുക്കാൻ പിന്നെ വർഷങ്ങൾ വേണ്ടി വന്നു. നമ്മളുടെ ആ അന്നത്തെ വൈവിധ്യമെല്ലാം കുറഞ്ഞു കുറഞ്ഞ് ജീവിത സാഹചര്യങ്ങൾ മാറി. അപ്പോൾ നമ്മുടെ ദാരിദ്ര്യം എന്ന് പറയുന്നത് പിന്നെ ജനസംഖ്യ വർദ്ധിച്ചത് അതിൻ്റെ ഒരു മറുവശമുണ്ട്, ഞാനത് കാണാതിരിക്കുന്നില്ല. എങ്കിൽ പോലും പിന്നെ ഈ യൂറോപ്പിലുണ്ടായ ദാരിദ്ര്യമാണ് അവരെ ഇങ്ങോട്ട് ചാടിച്ചത്. അപ്പോഴാണ് അത്ര സമ്പന്നമായിരുന്നു നമ്മളൊന്ന് ഓർക്കണം. പക്ഷെ അവരിവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ ദരിദ്രരായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ മുമ്പ് ഒരു കണക്ക് ഇവിടെ സൂചിപ്പിച്ചത് 25%-ലധികം വിഭവങ്ങൾ ലോകത്തിൻ്റെ മുഴുവനും ഉണ്ടാക്കിയിരുന്ന രാജ്യം ബ്രിട്ടീഷുകാർ ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് 4% താണുപോയി. എല്ലാ മേഖലയിലും നമുക്കൊരു പോരായ്മ വന്നു. ഇനി പക്ഷികളിലേക്ക് മടങ്ങി വരാം. ഓരോ പക്ഷികൾക്കും ജീവിക്കുന്നതിന് അതിൻ്റേതായ ഒരു ഇടമുണ്ട്. നമ്മൾ പ്രകൃതിയുടെ സംവിധാനം വളരെ രസകരമാണ്. ഓരോ ജീവികൾ ഇര തേടുന്നത്, ഉറങ്ങുന്നത്, ഇതിനെല്ലാം അതിൻ്റേതായ ഒരു സമയമുണ്ട്. ആ സമയവും അതിൻ്റേതായ ഒരു പരിസരവുമുണ്ട്. ഇവ തമ്മിൽ കോൺഫ്ലിക്റ്റ് വളരെ കുറവാണ്. ഇപ്പം രാത്രിയിൽ ഇറങ്ങുന്ന പക്ഷി മൃഗങ്ങളും ജീവജാലങ്ങളും പകലിറങ്ങത്തില്ല. പകലിറങ്ങുന്നതിന് തന്നെ ഓരോരോരോ യാമങ്ങളുണ്ട്. അപ്പം അതിന് വേണ്ടുന്നതെല്ലാം ഇങ്ങനെ കൃത്യമായി അതിനുണ്ട്. ഇപ്പോൾ വീട്ടുമുറ്റത്ത് ഒരു തുന്നാരം കൂട് കെട്ടുമ്പം അതിന് പറ്റിയ ഇലയുള്ള ചെടിയുണ്ടാവും, അതൊന്ന് ഇടും. അതിന് സമീപത്ത് അതിന് തുന്നാനുള്ള പഞ്ഞിമരം ഉണ്ടാവും, ഇലവുണ്ടാവും. അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും കോട്ടം കൊണ്ടൊന്ന് തുന്നി വെക്കും. അതിന് കിട്ടുന്ന ചില കീടങ്ങളും പ്രാണികളുമൊക്കെ മറ്റു മരങ്ങളും മാവിലും അതിലൊക്കെ ഇരിപ്പുണ്ടാവും. അതെല്ലാം അതിനുള്ളിൽ പ്രതീക്ഷിച്ച പോലെ കഴിക്കും. അപ്പോൾ ആ എക്കോ സിസ്റ്റം കറക്റ്റായി നിൽക്കുന്നൊരു സമയത്ത് ഒന്നിനും ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. പട്ടിക്ക് കഴിക്കാനുള്ളത് പട്ടിക്ക് ഇഷ്ടം പോലെ കിട്ടും, എലിക്ക് കഴിക്കാനുള്ളത് എലിക്ക് കിട്ടും, ഒരു ആനയ്ക്ക് കഴിക്കാനുള്ളത് ആനയ്ക്ക് കിട്ടും. എത്ര ചവിട്ടി മെതിച്ച് ഇങ്ങനെ പോകും. ആന ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ജീവിയാണ്. ആന ഈറക്കാടുകളിലൂടെ അതിലിങ്ങനെ ഇഷ്ടം പോലെ തിന്നിങ്ങനെ പോവാം. അത് മനുഷ്യൻ ഒരു ആവാസ വ്യവസ്ഥ രൂപീകരിച്ചതിന് അവൻ്റെ പിന്നെ ചുറ്റുപാടുകൾ, അവൻ്റെ എക്കോസിസ്റ്റത്തിൽ നിൽക്കുക എന്നുള്ളതാണ് അവൻ്റെ ഉത്തരവാദിത്തം. അവൻ അനാവശ്യമായി മറ്റ് ജീവജാലങ്ങൾ എക്കോസിസ്റ്റത്തിലേക്ക് കടന്നു കയറുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ദാരിദ്ര്യം ഒരു ജീവിക്കും വരില്ല. ഇപ്പോൾ മനുഷ്യരെ പിന്നെ ഒരു ജീവി പോലെ നമ്മൾ പിന്നെ എല്ലാവരും എല്ലാ ജീവജാലങ്ങളും സസ്യഭുക്കളാവണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ ജീവജാലങ്ങൾക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ ഒന്നൊന്നിനെ കഴിച്ചും മറ്റൊന്നിനെ കഴിച്ചും. പിന്നെ എനിക്ക് ഏറ്റവും കൗതുകരമായിട്ട് തോന്നിയിട്ടുള്ളൊരു നമ്മുടെ ഈ എക്കോളജിയെക്കുറിച്ചൊന്നും യാതൊരു അറിവോ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് അറിവോ ഇല്ലാതുള്ള നിയമനിർമ്മാണങ്ങളിപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്. ഒരു കാലത്ത് ഈ പരിസ്ഥിതി പ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഒരു ആക്ഷേപ സ്വരത്തിലാണ് പറഞ്ഞത്. ഇപ്പം എല്ലാവരും പരിസ്ഥിതി പ്രവർത്തകരാണ്. പക്ഷേ അതിൻ്റെ പിന്നെ എന്താണ് പരിസ്ഥിതി, എന്താണ് അതിൻ്റെ നിയമം എന്നൊന്നും അറിഞ്ഞിട്ടല്ല, അത് വൈകാരികമായിട്ടാണ് ഇതിനെല്ലാം സമീപിക്കുന്നത്. അത് വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം മറ്റ് പല രാജ്യങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്, ഇപ്പം മത്സ്യങ്ങളുടെ കാര്യം നമുക്ക് പറയാം. ഇപ്പം മത്സ്യത്തിൻ്റെ ഒരു മീനും ഒരു നെല്ലും പദ്ധതി ഇവിടെ ലക്ഷങ്ങൾ മുടക്കി ആളുകൾ ചെയ്യുന്നതാണ്. ഞാൻ അന്ന് മുതലേ അതിനെ എതിർക്കുന്ന കുട്ടനാട്ടിലുമൊക്കെ. എന്താണെന്ന് വെച്ചാൽ മത്സ്യങ്ങൾക്ക് പ്രത്യേകിച്ച് കൃഷിയുടെ ആവശ്യമേ ഇല്ല. മത്സ്യങ്ങൾ ഇഷ്ടം പോലെ വിളഞ്ഞ് നിറഞ്ഞ് ഒരു രൂപ മുടക്കാതെ കടലിലും കായലിലും പുഴയിലും ഒക്കെ ഉണ്ടായിക്കോളും. അത് സിസ്റ്റം മാത്രം സൂക്ഷിച്ചാൽ മതി. പോയി അതിനെ ആവശ്യം പിടിച്ച് മനുഷ്യന് കഴിക്കാം. അതെല്ലാം നശിപ്പിച്ചിട്ട് മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വില കൊടുത്ത് വാങ്ങി കുളത്തിലിട്ട് അതിന് തീറ്റി കൊടുത്ത് അതിന് മരുന്ന് കൊടുത്ത്, മനസ്സിലായി? ഇതെല്ലാം ഈ മരുന്ന് കമ്പനി, തീറ്റി കമ്പനി, ഇതിൻ്റെ പിന്നെ മറ്റ് ശിഷ്ടാക്കളെ അതിന് കുളം ഉണ്ടാക്കുക, കുഴിക്കുക, ഇങ്ങനെയെല്ലാം ഇതിൻ്റെയൊക്കെ പിന്നിലെ മൊത്തം നോക്കുമ്പോൾ നഷ്ടമായിരിക്കും. നമ്മളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ വേറൊരു വയലൻസ് ഓഫ് ഗ്രീൻ റെവല്യൂഷൻ എന്നൊരു ബുക്കുണ്ട്, അത് വായിച്ചാൽ മനസ്സിലാവും. മനസ്സിലായില്ലേ? ഇത് നമുക്ക് പ്രൊഡക്ടിവിറ്റി കൂട്ടിയെങ്കിലും പിന്നെ എങ്ങനെ അത് താഴ്ത്തി എന്നുള്ളത് ആ ബുക്ക് വായിച്ചാൽ മനസ്സിലാവും. ഇപ്പം നമ്മളൊക്കെ തിരിച്ചു പോവുകയാണ്, വെച്ചൂർ പശുവിലേക്ക് മടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ നാടൻ വിത്തുകളിലേക്ക് മടങ്ങാൻ പോകുന്നു. അപ്പോൾ നമുക്കുണ്ടായിരുന്ന പ്രകൃതി തന്നതിനെ സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതിക്ക് ദോഷം വരാത്തതിനെ നമ്മൾ ആഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മനുഷ്യൻ എങ്ങനെ ആഹാരം തേടുന്നോ അതുപോലെ ഓരോ ജീവിക്കും ആഹാരം തേടുന്നതിനും അതിന് ജീവിക്കുന്നതിനുള്ള വ്യവസ്ഥ ഈ ഭൂമിയിലുണ്ട്. അതിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുക, പരമാവധി ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. അപ്പോൾ മനുഷ്യനിപ്പം ഇപ്പോൾ എൻ്റെ നാട്ടിലെ പണ്ട് പന്നി ശല്യം ഇല്ല. പന്നികൾക്ക് ജീവിക്കുന്ന അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ നാട്ടുപുറത്തേക്ക് ധാരാളം ഇറങ്ങുന്നു, കൃഷി നശിപ്പിക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു മീറ്റിങ്ങിന് ഞാൻ പങ്കെടുത്തപ്പോഴേ ഒരു കർഷകൻ പറയുന്നു, അദ്ദേഹത്തിന് പിന്നെ കൃഷിയിടത്തിന് നാല് വശവും ഇലക്ട്രിക് വേലി വേണം, ആ പഞ്ചായത്ത് തന്നെ പൈസ മുടക്കണമെന്നാണ് അവിടെ ആവശ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? നിങ്ങളുടെ വസ്തുവിന് ചുറ്റും വലിയ ചിലവ് മുടക്കി പിന്നെ കമ്പിവേലി, ഇലക്ട്രിക് കമ്പിവേലി വെച്ച് കഴിഞ്ഞാൽ ഈ പന്നി ആ പറമ്പിൽ ഇറങ്ങത്തില്ലെന്നേ ഉള്ളൂ, അത് കൂടുതൽ ശക്തിയായിട്ട് അടുത്ത പറമ്പിൽ ഇറങ്ങത്തില്ലേ. അതുകൊണ്ട് പുള്ളി വളരെ നിഷ്കളങ്കമായോ അല്ലെങ്കിൽ വളരെ പിന്നെ പിന്നെ മര്യാദയില്ലാതെയോ എന്ന വാക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു പറയുന്നത്. അത് എൻ്റെ പ്രശ്നമല്ല, എൻ്റെ പറമ്പിൽ ഇറങ്ങരുത്, അടുത്ത വീട്ടിൽ പോയി പോയിക്കോട്ടെ എന്നാണ്. പക്ഷേ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മറ്റ് പല രാജ്യങ്ങളിലും ഈ സംരക്ഷിത വനപ്രദേശങ്ങളുണ്ട്, അതിനാണ് പ്രൊട്ടക്ഷൻസ് കൊടുക്കും. ഇപ്പോൾ കാർഷിക മേഖല സംരക്ഷിക്കുമ്പോൾ അതിന് നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കണം. വലിയ തോതിൽ പന്നികൾ വരുമ്പോൾ പന്നി ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഒരു പന്നിയെ പിന്നെ കൃഷിക്ക് വ്യാപകമായ നാശം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ടത് പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുക്കുക, പഞ്ചായത്ത് വെടിവെക്കുന്ന ആൾക്കാരെ അറിയിക്കുക, വെടിവെക്കുന്ന ആൾ വന്നിട്ട് അതിനെ വെടിവെക്കുക, വെടിവെച്ചിട്ട് അതിൻ്റെ മാംസം കുഴിച്ചിടുക, കുഴിച്ചിട്ട് അതിൻ്റെ തൊലി ഉരിച്ചുകൊണ്ട് പോയി വില്ലാഫീസിൽ കൊടുത്ത് 75 രൂപ കിട്ടുമെന്നോ മറ്റുമാണ് നിയമം വെച്ചേക്കുന്നത്. പക്ഷെ അതൊന്നും അങ്ങനെ ഒന്നും ആവശ്യമില്ല. കാരണം മനുഷ്യർ പന്നി തിന്നുന്ന മനുഷ്യരുണ്ടെങ്കിൽ അതിന് വെടി വെച്ചിട്ടിട്ട് അതിനെ കുഴിച്ചിടേണ്ട കാര്യമോ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കേണ്ട കാര്യമില്ല. അത് മാംസ്യമാണ്, അത് കഴിക്കേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അത് കഴിക്കട്ടെ. അതാണ് ശാസ്ത്രീയമായ മാർഗം. കാരണം നമ്മുടെ സമൂഹത്തിൽ ഭക്ഷ്യ പിന്നെ ആവശ്യമുണ്ട് മനുഷ്യർക്ക്, മാംസം കഴിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ ഒരു കോഴിയെ അല്ലെങ്കിൽ മറ്റൊരു ആടിനെ നമ്മളതിനെ പിന്നെ കൊന്നു കഴിഞ്ഞിട്ട് പിന്നെ അതുകൊണ്ട് കുഴിച്ചിട്ട് കളയുന്നതിനൊക്കെ നല്ലത് അത് കഴിക്കുന്ന ആൾക്ക് കഴിക്കാന്നല്ലേ. അപ്പം നിയമത്തിലാവശ്യ മാറ്റങ്ങളും പല കാര്യങ്ങളും വരണം. കുട്ടിക്കാലത്ത് ഒരു കൊച്ചു കുട്ടി എന്നോട് എഴുതി ചോദിക്കുകയുണ്ടായി കത്തിലെ, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ പക്ഷികൾ എങ്ങനെയാണ് ഉറങ്ങുന്നത്? അതായത് ഞാനും അതുവരെ അത് ആലോചിച്ചില്ല, പക്ഷികൾ എങ്ങനെയായിരിക്കും ഉറങ്ങുന്നതെന്ന്. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്, പക്ഷികൾ അത് ഈ സെക്കൻഡ് മിനിറ്റുകൾക്കുള്ളിൽ ഉറങ്ങുകയും ഉണരുകയും ചെയ്യും. ചില ജാതി പക്ഷികൾ, ഉദാഹരണത്തിന് ഫ്ലെമിംഗോസിനെ പോലുള്ള ജീവികൾ ഒരു വശം ഉറങ്ങുകയും ഒരു വശം ഉണർന്നിരിക്കുകയും ചെയ്യും. ഒരു കാലിങ്ങനെ ഒരു ചിറക് ഇങ്ങനെ ചലിച്ചിട്ട് ഒരു കണ്ണടച്ചിരുന്ന് ഉറങ്ങും. ഒരേ പക്ഷി ഒരേ സമയത്ത് ഉണർന്നിരിക്കുകയും ഒരു ഭാഗം ഉണർന്നിരിക്കുകയും ഒരു ഭാഗം ഉറങ്ങുകയും ചെയ്യും എന്ന് പറഞ്ഞതുപോലെ മഴക്കാലത്തും പക്ഷികൾ ഇര തേടുന്നുണ്ട്. അത് നല്ല മഴയുള്ള സമയത്താകുമ്പോൾ ആ ഇടയ്ക്ക് മഴ തോരുന്ന സമയത്ത് നമ്മൾ നോക്കിയാൽ മതി, നമ്മൾ വീട് പരിസരത്ത് നോക്കിയാൽ മതി, പെട്ടെന്നൊരു അങ്കലാപ്പാണ്, എല്ലാം കൂടെ കിളി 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 കിളിയാന്ന് ഇങ്ങനെ ചാടി വരും. ആ മഴയത്ത് മണ്ണിനകത്തേക്ക് പിന്നെ വെള്ളം കുതിർന്നിറങ്ങി പലതരത്തിലുള്ള ഈയലുകളെ അത് ഇതെല്ലാം ഇങ്ങനെ ഉയർന്നു വരും, പുഴുക്കൾ, വിരകൾ, ഇതെല്ലാം. അപ്പോൾ അതെല്ലാം കൂടെ പട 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 പടാന്ന് പറഞ്ഞിങ്ങനെ അത് പിന്നെ ചിലപ്പോടുകൂടി എല്ലാം കൂടെ വന്ന് പറക്കി തിന്നുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ പെരുമഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അന്നേരം അതിൻ്റെ സുരക്ഷയാണ് നോക്കുന്നത്. ഏതെങ്കിലും മരങ്ങളുടെ ഇലകളുടെയൊക്കെ ചുവട്ടിൽ ഇങ്ങനെ പോയി ഇങ്ങനെ ഇരിക്കും, മഴ തോന്നുന്നത് കാത്തിരിക്കും. അപ്പോൾ നമുക്കതിന് തീറ്റ കൊണ്ട് കൊടുക്കാനും പാടില്ല, കാരണം അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പ്രകൃതി നിയമം. കാട്ടിൽ പ്രത്യേകിച്ചും വീട്ടുവളപ്പിൽ നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ വെക്കാമെന്നുള്ളത് അതിൻ്റെ സഹജമായ കഴിവ് കുറഞ്ഞു പോകും. ഇപ്പം കാട്ടുപ്രദേശത്തേക്ക് പോകുമ്പം അവിടെ എഴുതി വെക്കാറുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ ജീവജാലങ്ങൾക്ക് തീറ്റി കൊടുക്കരുതെന്ന്. കാരണം തീറ്റ കൊടുത്താൽ ഇപ്പോൾ റോഡ് സൈഡിൽ ഇപ്പോൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കുരങ്ങന്മാർ പിന്നെ അവിടെ വിട്ടു പോകത്തില്ല. അതിൻ്റെ സഹജമായ ഇര തേടാനുള്ള ശേഷി കുറയും. മനുഷ്യരിൽ നിന്ന് പിന്നെ റോഡെ പോകുന്ന ഇവിടെ തട്ടിപ്പറിച്ച് തിന്നാൻ തുടങ്ങും. അവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. അതതിൻ്റെ വഴിക്ക് വിടും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ അങ്ങാടിക്കുരുവികളുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞ് ലോകം അങ്ങാടിക്കുരുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച സമയത്ത് തന്നെ നമ്മൾ തിരുവനന്തപുരത്ത് അങ്ങാടിക്കുരുവികളുടെ സംരക്ഷണം ആരംഭിച്ചു 12-ല്. 11-ലാണത് മാർച്ച് 20 അങ്ങാടിക്കുരുവി ദിനമായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ നമ്മളിവിടെ സംരക്ഷണം തുടങ്ങി. ഇവിടെ പിന്നെ പല തട്ടുകളായിട്ട് വന്ന് കുരുവി പാർക്ക് വരെ വെച്ചു. പക്ഷേ നമ്മളവിടെ തീറ്റയൊന്നും അങ്ങനെ വെക്കാറില്ല. അവസാനം ഈ വേനൽക്കാലത്ത് മാത്രം കുറച്ച് വെള്ളം വെക്കും, കാരണം അത് വളരെ ദൂരെ പറന്നു പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതിനെ സഹജമായി അതിന് പുഴുക്കളും കീടങ്ങളും മറ്റൊക്കെ തിന്നണം. അങ്ങാടിക്കുരുവികളുടെ ധർമ്മം തന്നെ നഗര ആവാസ വ്യവസ്ഥയിൽ രോഗം പരത്തുന്ന കീടങ്ങളെ നിയന്ത്രിക്കാൻ പ്രകൃതി നിയോഗിച്ച ജീവജാലങ്ങളിൽ ഒന്നാണത്. അപ്പം അതത് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ വരും. എന്നാൽ പിന്നെ നിങ്ങൾക്ക് കുറച്ച് തെന മേടിച്ച് തന്നേക്കാം എന്നൊന്നും പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് ചുമ്മാ ഒരു കാരുണ്യത്തിൻ്റെ ഒരു വശം എന്ന് മാത്രം കൂട്ടിയാൽ മതി. പ്രകൃതി നമ്മൾ കരുതുന്നത് പോലെ അത്ര കാരുണ്യമുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പ്രകൃതി അതിൻ്റേതായ നിയമമുണ്ട്. അത് കണിശമായി ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ കാണിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കില്ല, സുനാമിയായിട്ടടിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അന്നേരം നിലവിളിച്ചിട്ട് കാര്യമില്ല. പ്രകൃതിക്ക് ഒരു സഹനശേഷിയുണ്ട്. അത് പരിധി വിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രകൃതി അതിൻ്റെ എല്ലാ സംഹാര രുദ്രയായി നമ്മുടെ മേലിലേക്കത് കടന്നു വരും. അതുകൊണ്ട് അതിനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് വിവേകമുള്ള മനുഷ്യർ ചെയ്യേണ്ടത്.